ഹലോ ഫ്രണ്ട്സ്, നമ്മൾ wayanad ടിലെ തോട്ടത്തിലെ കുറേ fruit plants നമുക്കിന്ന് പരിചയപ്പെടാം. നല്ല മഴയൊക്കെ പെയ്ത് തോർന്നു നിൽക്കുന്നൊരു അന്തരീക്ഷമാണ്. അപ്പം ഈ ഒരു വീഡിയോയ്ക്ക് പറ്റിയ ഒരു വൈബ് ആയതുകൊണ്ട് ഇപ്പം അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒരു പത്ത് നാൽപ്പത് fruit plants നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇവിടുന്ന് തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ചൈനീസ് കമല ഓറഞ്ചാണ്. ചൈനീസ് കമല orange ഏകദേശം ഒരു വർഷം പ്രായമായ ചെടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സാധനം വളർന്ന് കയറുന്നുണ്ട്. ഒരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് ആണ്. ആക്ച്വലി ഇതുവരെ ഒരു മിറാക്കിളും കാണിക്കാത്തൊരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് അത് വെച്ചിട്ട് മൂന്നാല് വർഷമായി, ഒരു ഇഞ്ച് പോലും വളർന്നിട്ടില്ല. ഇനിയിപ്പം ഇത് പറിച്ച് വേറെ എന്തെങ്കിലും നടണമെന്നാണ് വിചാരിക്കുന്നത്. ഉയരവും വെക്കുന്നില്ല, പൂവും ഉണ്ടാവുന്നില്ല, കായും ഉണ്ടാവുന്നില്ല, ഒരു കാര്യമില്ലാത്തൊരു മിറാക്കിൾ. നമ്മൾ കാണുന്നത് നമ്മുടെ മൂന്നെണ്ണത്തിൽ ഏറ്റവും വലുതായ അബിയു പ്ലാന്റ് ആണ്. ഇതിനകത്ത് ആക്ച്വലി ഒരു മൂന്ന് നാല് കായുണ്ട്. ഇത് ഈ കായിൻ്റെ കനം കൊണ്ടാണോ അതോ കാറ്റടിച്ചിട്ടാണോ എന്നറിയില്ല, നല്ലപോലെ ചരിഞ്ഞാ നിൽക്കുന്നത്. താങ്ങ് കൊടുത്തിട്ടുണ്ടെങ്കിലും സംഭവം ചരിഞ്ഞാ നിൽക്കുന്നത്. നമുക്കിവിടെ രണ്ട് കായ ഇവിടെ കാണാം. ഒരു കായ എനിക്കൊന്ന് പൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. നാലെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം പറിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. കാണാൻ പോകുന്നത് മട്ടോവ. ഇതും ഏകദേശം ഒരു ഒരു വർഷം പഴക്കമായ പ്ലാന്റ് ആണ്. ഇതിനകത്ത് കായും പോകുന്നതിലുണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് രണ്ട് മൂന്ന് വർഷം വേണ്ടി വരും തോന്നുന്നു ഇത് കായ്ക്കാൻ വേണ്ടി. അത്യാവശ്യം നല്ല വളർച്ചയുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ കൃത്യമായിട്ട് കൃത്യമായ ഇടവേളകൾ കൊടുക്കുന്നതുകൊണ്ട് ചെടികൾക്കൊന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. നല്ല രീതിയിൽ വളർച്ചയുണ്ട്. അപ്പോൾ മട്ടോവ പ്ലാന്റ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തിനിയുള്ളത് നമ്മുടെ തായ് ഗ്രീൻ ബെൽ ചാമ്പയാണ്. ഇതിനകത്ത് ഇഷ്ടം പോലെ കായാണ്. ഇത് നമ്മൾ വല്ലപ്പോഴേ പറിക്കാറുള്ളൂ. മൊത്തം കിളികളും പിന്നെ ഈ അടുത്തുള്ള കുട്ടികളൊക്കെയാണ് പറിച്ചുകൊണ്ട് പോകുന്നത്. ഇത് നമ്മുടെ jaboticaba യാണ്. ജബോട്ടിക്ക റെഡ് ഹൈബ്രിഡ് അല്ല, നോർമൽ jaboticaba യാണ്. അത്യാവശ്യം നന്നായിട്ട് വളരുന്നുണ്ട്. കായൊന്നും പിടിച്ചിട്ടില്ല. എന്തായാലും മൂന്നാല് വർഷം വേണ്ടി വരുന്നതാണ് പറയുന്നത്. ഇതിനി ഒന്ന് പ്രൂണിങ് ഒക്കെ ചെയ്ത് നിർത്താനുള്ള സമയമായി. നല്ല പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഇനിയിപ്പം മഴയൊന്ന് കുറഞ്ഞിട്ട് വേണം പ്രൂൺ ചെയ്ത് നിർത്താൻ വേണ്ടി. നമ്മുടെ രണ്ട് റംബൂട്ടാൻ പ്ലാന്റുകളിൽ ഒന്നാണ് ആദ്യം വെച്ച റംബൂട്ടാൻ പ്ലാന്റ് ആണ്. പക്ഷെ ഇതിന്റെ വളർച്ചയൊക്കെ വളരെ താഴോട്ടാണ്, മുരടിപ്പാണ്. എനിക്കൊന്ന് വെയിലിന്റെ കുറവാന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് തേക്കൊക്കെ നിൽക്കുന്നുണ്ട്. അതിന്റെ ചപ്പൊക്കെ വെട്ടി ഇറക്കി കുറച്ച് വെയിൽ കിട്ടുന്ന രീതിയിലായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒന്ന് നന്നായിട്ട് വരുമായിരിക്കും. എന്തായാലും മഴയൊന്ന് തോർന്നിട്ട് വേണം ഒന്ന് പ്രൂൺ ചെയ്ത് ഒന്നുകൂടെ വളമൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പെട്ട ഒരു റംബൂട്ടാനും കൂടെ നമ്മളിവിടെ നട്ടായിരുന്നു. അത് അത്യാവശ്യം വെയിൽ കിട്ടുന്നതുകൊണ്ട് വളർന്നിട്ട് ചെറിയ ഒരു പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ചെറിയ തോതിൽ കായ പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് പൂ വരുന്നത്. ആ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൂവുണ്ട്. ഇനി മഴ പെയ്യുന്നതുകൊണ്ട് കിട്ടുമോന്നറിയില്ല. ഇതിപ്പോൾ റംബൂട്ടാൻ കായ്ക്കുന്ന സീസൺ ആണല്ലോ, എല്ലായിടത്തും കായ്ച്ചിരിക്കുന്നത് കാണാം. ഇനി ഇവിടെ നമുക്ക് താഴെയുള്ളത് ഒരു അബിയു പ്ലാന്റ് ആണ്. അത് നമ്മളെ ജയന്റ് അബിയു ആണ്, നിപ്പിൾ ടൈപ്പ്. ഇത് നോർമൽ ടൈപ്പ് അബിയു ആണ്. ഇത് വളർച്ച അധികമായിട്ടില്ല, വരുന്നേ ഉള്ളൂ.
സംഭവം കുഴപ്പമില്ലാത്ത രീതിയിൽ വളരുന്നുണ്ട്. എന്നാലും മറ്റേതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ വളർച്ച കുറച്ച് താഴോട്ടാണ്. വളമൊക്കെ കൊടുക്കുന്ന എല്ലാത്തിനും സെയിം തന്നെയാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഇനി വെയിലിൻ്റെ കുറവാണോ എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പം ചപ്പൊക്കെ ഒന്ന് വെട്ടി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ ചെടി നമ്മൾ വരുന്നത് സ്വീറ്റ് സാന്തോളാണ്. സ്വീറ്റ് സാന്തോൾ ഞാൻ ഇതുവരെ fruits കഴിച്ചിട്ടില്ല. ബട്ട് നേഴ്സറിക്കാരൊക്കെ പറഞ്ഞ് കുഴപ്പമില്ലാത്ത ചെടിയാന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങി വെച്ചതാണ്. ആശാൻ അത്യാവശ്യം വളർന്ന് മേലേക്ക് വരുന്നുണ്ട്. പുതിയ തളിരൊക്കെ വന്ന് പുതിയ കമ്പൊക്കെ വന്ന് മേലോട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊരു മൂന്നാല് വർഷം എടുക്കുമെന്ന് കായ്ച്ചു കിട്ടാനെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് കിട്ടിയൊരു അറിവ് അതാണ്. നമ്മൾ നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് നോക്കുന്നുണ്ട്. എന്തായാലും സംഭവം കുഴപ്പമില്ലാണ്ട് പിടിച്ച് കിട്ടും. എന്നാലും വെച്ച ചെടിയൊന്നും നമുക്ക് പോയിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. കാണാൻ പോകുന്നത് റൊളീനിയ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറ്റ വർഷത്തെ വളർച്ച നമ്മളെ ഞെട്ടിപ്പിച്ച് കളഞ്ഞ വളർച്ചയാണ്. ചെറിയ പ്ലാന്റ് ആയിരുന്നു. ഒരു വർഷം എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മാസം ആയതേ ഉള്ളൂ ഇത് വെച്ചിട്ട്. ഇപ്പം നമ്മളെയൊക്കെ ഒരു ഏഴെട്ടടി ഒരു പത്തടിയോളം ഹൈറ്റിൽ ഇപ്പോൾ വളർന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ചെടിക്കൊക്കെ തടിക്കൊക്കെ വണ്ണം വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്ന് പ്രൂണിങ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് ഷേപ്പാക്കി വിടണം തോന്നുന്നു. ഇത് കായ്ക്കാറൊന്നും ആയിട്ടില്ല. എനിക്കൊന്ന് അടുത്ത വർഷമോ അതിൻ്റെ അപ്പുറത്തെ വർഷം കാണാൻ കായ്ച്ചേക്കും. നല്ല രീതിയിൽ നല്ല ബുഷിയായിട്ട് വളരുന്നുണ്ട്. അടുത്ത് നമ്മൾ മൂന്നാമത്തെ അബിയുമാണ്. ഇത് കുറച്ചും കൂടെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അബിയുവിൻ്റെ പ്ലാന്റ് ഒക്കെ ഒരു ഒരു എനിക്ക് തോന്നുന്നൊരു അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു മരമാണെന്ന് തോന്നുന്നില്ല. ഒരു ചായ്വും ചരിവും ഒക്കെയാണ് എപ്പോഴും. ഇതിനെ ഒന്നും കൂടി ഒന്ന് പ്രൂൺ ചെയ്ത് നിലത്തെ കമ്പൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് ഒന്ന് താങ്ങ കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആശാൻ കയറി പോയിക്കോളും എന്തായാലും. അടുത്ത നമ്മൾ കാണാൻ പോകുന്ന സംഭവമാണ് മാമി സപ്പോട്ടെ. ഇതെന്തായാലും ഇതും ഈ പറഞ്ഞ കണക്ക് ചെറിയ ചെടിയായിരുന്നു. ഒരു വർഷത്തെ ഒന്നര വർഷത്തെ വളർച്ചയാണ് ഈ കാണുന്നത്. ഇതെന്തായാലും ഒരു ഏകദേശം ഒരു എട്ട് വർഷം ഏഴെട്ട് വർഷം കഴിയും നമുക്ക് കായ്ച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും കുഴപ്പമില്ല, വലിയ മരമാവുന്നതാണ്. എന്നാലും നല്ലൊരു ഫ്രൂട്ടാണല്ലോ, നമുക്ക് പിടിച്ചു കിട്ടുമെന്ന് നോക്കാം. എന്തായാലും പിടിച്ചു കിട്ടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. മാവ് നിപ്പുണ്ട്, നമ്മുടെ പറമ്പിലെ അല്ല, അപ്പുറത്തെ പറമ്പിലാണ്. മെയിനായിട്ടൊരു കുഴപ്പം വെച്ചാൽ ഇതുവഴിയാണ് ആന പോകുന്നത്. ഇതാണ് ആനയുടെ വഴി. ഇവിടെ ഇതാ ഈ മരമൊക്കെ കവച്ച് വെച്ചിട്ടാണ് ആന പോകുന്നത്. ഇവിടെ ചവിട്ടിയ പാടൊക്കെ നമുക്ക് കാണാം. ഇപ്പൊ മഴ പെയ്ത് മണ്ണായിട്ട് നൂന്നുപോയി. ഇതിലെ നേരെ അങ്ങ് പോയി ആ റബ്ബർ തോട്ടത്തിൽ കൂടെയാണ് അങ്ങ് ഫോറസ്റ്റിലോട്ട് കയറി പോകുന്നത്. ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒറ്റ ചെടി ആശാൻ ഇതുവരെ നശിപ്പിക്കുകയോ ഓടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളതിനെ വഴി തടസ്സപ്പെടുത്തി തടസ്സപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടായിരിക്കാം നല്ല രീതിയിൽ ഇതാ ഈ മരമൊക്കെ കവച്ച് വെച്ച് ഇതിലേ അങ്ങ് നടന്ന് രാത്രിയിൽ ഏത് സമയത്താണെന്ന് നമുക്കറിയത്തില്ല. രാവിലെ വന്ന് നോക്കുമ്പോൾ കാൽപ്പാടൊക്കെ കാണാം. എന്തായാലും നമുക്കിതൊരു ഉപദ്രവമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതങ്ങ് എൻജോയ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അടുത്തത് കാണാൻ വേണ്ടി പോകുന്നത് avocado പ്ലാന്റ് ആണ്. ഇതും നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷമായിട്ടേ ഉള്ളൂ. നല്ല രീതിയിൽ ചെടി വലുതായിട്ടുണ്ട്, നല്ലപോലെ കായ പിടിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നമുക്കിതാ ഇഷ്ടംപോലെ avocado ഫ്രൂട്ട് ഇവിടെ കാണാം. ഇതാ ഇവിടെയുണ്ട്, മുകളിലുണ്ട്, ഇതാ ഇവിടെ കാണാം. നല്ല കൊലയായിട്ട് ഇവിടെ കിടക്കുന്നത് കാണാം. നല്ല കൊലയായിട്ട് ഇവിടെ കിടക്കുന്നത് നമുക്ക് കാണാം. ഇതാ ഇവിടെ ഇത് ഏകദേശം പറിക്കാറാകാന്ന് എനിക്ക് തോന്നുന്നു. ഇത് പറിച്ചു വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് പഴുക്കുമായിരിക്കും. നല്ല വലിപ്പമുള്ള കായാണ്. ഇവിടെയുണ്ട്, ഇതാ ഇവിടെയും കാണാം.
ഇഷ്ടം പോലെ കായ ഉണ്ടാവുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്ക് fruits തരുന്ന ഒരു പ്ലാന്റ് ആണ്. ഏറ്റവും നല്ല ഫ്രൂട്ടുകളിൽ ഒന്നായിട്ടാണല്ലോ avocado നമ്മൾ പറയുന്നത്. നമുക്ക് ആവശ്യത്തിന് ഒരു വീട്ടിലേക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള fruits ഒക്കെ ഈ ഒരൊറ്റ മരം തരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഈ പറമ്പിൽ യാതൊരു വിധത്തിലുള്ള രാസവളം ഉപയോഗിച്ചിട്ടില്ല. എല്ലാം ഓർഗാനിക്കായിട്ടുള്ള നമ്മൾ green planet എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ organic fertilisers ആണ് യൂസ് ചെയ്യുന്നത്. വേറെ ഒരു സംഭവം നമ്മളിവിടെ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അതിൻ്റേതായ എല്ലാ ഗുണവും നമ്മുടെ എല്ലാ ചെടികൾക്കും കാണാനുണ്ട്. ഒരു വർഷം കൊണ്ട് ഇത്രയും, ഒന്നര വർഷം മാക്സിമം, അതുകൊണ്ട് ഇത്രയും വളർച്ച കിട്ടുമെന്നും ഇത്രയും ഫലം ഉണ്ടാവുമെന്നും ഒരിക്കൽ പോലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. നമുക്ക് അടുത്തത് കാണാം നമ്മുടെ star fruit. ഇതും ഇതെല്ലാം ഒരേ സമയത്ത് നമ്മൾ വെച്ചതാണ്. ഒരു വർഷം ഒന്നര വർഷത്തെ സമയത്തിനിടയ്ക്ക് വെച്ചതാണ്. ചെറിയ തൈയായിരുന്നു, ഇതിപ്പോൾ ഇത്രയും വളർന്നു. ഇഷ്ടം പോലെ കായ ഉണ്ടാവുന്നുണ്ട്, ഇഷ്ടം പോലെ. സ്വീറ്റ് ആണിത്, സ്വീറ്റ് കാരമ്പോള, അതായത് എന്താണ് സ്വീറ്റ് star fruit എന്നാണ് അതിന് പറയുന്നത്. താഴെയൊക്കെ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പം ഉണ്ടായി ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇഷ്ടംപോലെ താഴെ കായുണ്ട്. എനിക്കൊന്നൊരു ഒരു മാസം ഒന്നര മാസം കൊണ്ട് സാധനം നല്ല പഴുത്ത് വൃത്തിയായിട്ട് നമുക്ക് ഫ്രൂട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതിലൊക്കെ ആന പോയിട്ടും ഈ സാധനമൊന്നും ആന ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളത് വലിയ കാര്യമാണ്. ഇതുവഴിയാണ് ആന ശരിക്കും പറഞ്ഞാൽ വരുന്നത്. ഇതുവഴി വന്ന് ഇങ്ങനെയാണ് പോകുന്നത്. എന്നിട്ടും ഒരു രീതിയിലുള്ള പ്രശ്നം നമുക്ക് പറ്റിയിട്ടില്ല. ഇനി അവൻ എന്തെങ്കിലും പ്രശ്നമാക്കുകയാണെങ്കിൽ നമുക്ക് അന്നേരം നോക്കാന്നുള്ള രീതിയിൽ നിൽക്കുന്നു. അടുത്ത നമ്മളിവിടെ വെച്ചിട്ടുള്ളത് സീഡ്ലെസ് lemon ആണ്. സീഡ്ലെസ് lemon ഇത് പിടിച്ച് ഇത്രയും പിടിച്ച് കിട്ടി, ഇതുവരെ അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ വളർന്നു വന്ന് ഫ്രൂട്ട് നമുക്ക് തരാറായി കഴിഞ്ഞാൽ ഒരു ഗംഭീര സാധനമാണ്. വലിയ രീതിയിലുള്ള നാരങ്ങയാണ്. എന്തായാലും പിടിച്ചു കിട്ടുന്നതിനാണ് വിചാരം. നമ്മൾ കൃത്യമായിട്ട് വളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ദാ ഇവിടെയാണ് ആന വന്ന് സ്ഥിരമായിട്ട് നിൽക്കുന്നത്. അവിടെ മൊത്തം ആനപ്പുണ്ടായിരുന്നു. ആൾ ഇതിലേക്ക് കയറി വന്ന് ഇങ്ങനെയാണ് പോകുന്നത്. നമ്മൾ അടുത്തിവിടെ നട്ടിരിക്കുന്നത് ഇത് വൈറ്റ് ഞാവലാണ്. വൈറ്റ് ഞാവൽ അത്യാവശ്യം വളർച്ച അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും കാണുന്നില്ല, ബട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് ഇഷ്ടംപോലെ കായുണ്ട്. എന്തായാലും കുറച്ചു കാലം കൊണ്ട് നമുക്ക് ഇത് പഴുത്തതിൻ്റെ ഫ്രൂട്ട് കിട്ടും. എന്തായാലും ചെടി വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. ഒന്നുകൂടി ഇനിയിപ്പം ഒരു താങ്ങൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ നിർത്തണം. എന്തായാലും നമ്മൾ കൊടുക്കുന്ന വളത്തിനുള്ള ഒരു ഗുണം കിട്ടുന്നുണ്ട്. നമ്മളിവിടെ നട്ടിരിക്കുന്നത് ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറി, ചെറിയ പുളിർപ്പൊക്കെയുള്ള ഒരു ചെറിപ്പഴമാണ്. പക്ഷെ ഒരുപാട് കായ്ക്കും. ഞാൻ വെച്ചിട്ട് ഇതൊക്കെ വെച്ചിട്ട് ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു വർഷം ഒന്നര വർഷം ആവുന്നുള്ളൂ. പക്ഷെ നല്ല രീതിയിൽ വളർന്ന് ഒരു ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് നിർത്താം. നമുക്ക് നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം ലീവിന് വരുന്ന സമയത്ത് ചെറിയൊരു കുറ്റിച്ചെടി പോലായിരുന്നു. ഇപ്പം വളർന്ന് ഇത്രയും നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കായ് പിടിക്കായിരിക്കും ഈ വർഷം, അടുത്ത വർഷത്തോടു കൂടി തന്നെ അതിനകത്ത് കായ് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ രണ്ട് പ്ലാൻ ഉണ്ട്. ഒന്ന് നമ്മൾ അങ്ങ് താഴെ പറമ്പിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഇനിയിപ്പോൾ അടുത്ത് വെച്ചിരിക്കുന്നത് ഇത് സ്വീറ്റ് അമ്പഴമാണ്. ഇതിനകത്ത് കഴിഞ്ഞ വർഷം കായ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന കാര്യം, ഈ ചെറിയ ചെടിയൊക്കെ ഒരു വർഷം കൊണ്ട് നമുക്കുണ്ടായ വളർച്ച ഭയങ്കരമായിട്ട് സന്തോഷം തരുന്നതാണ്. എനിക്ക് എൻ്റെ എൻ്റെ വിശ്വാസം ഈ ഇതാ ഒരു വളത്തിൻ്റെ ഗുണം തന്നെയാണെന്നാണ്. വേറൊരു വളം ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു വർഷം കൊണ്ടൊന്നും ഇത്രയും വലിയ പ്ലാന്റായിട്ട് കിട്ടും തോന്നുന്നില്ല. ഇതിനകത്ത് പൂത്തൊന്നും കാണുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒന്നോ രണ്ടോ കായ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കായൊന്നും കാണുന്നില്ല. കായ പിടിക്കായിരിക്കും. എന്തായാലും കുറേ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള fruits നമുക്കുള്ളത് കൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒന്നായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ കായ്ച്ച് കാണും പറമ്പിൽ. പിന്നെ നമുക്കിവിടെ ലാസ്റ്റ് ഞാൻ അവിടെ വെച്ചിരിക്കുന്നത് മാങ്കോസ്റ്റിനാണ്. മാങ്കോസ്റ്റിൻ്റെ തൈ മഴ പെയ്താന്ന് തോന്നുന്നു ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നുണ്ട്. ആശാനൊന്നിനെ നേരാക്കി എടുക്കണം. വളഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി ഒടിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഒടിഞ്ഞിട്ടൊന്നുമില്ല, ഒന്ന് കെട്ടി റെഡിയാക്കിയിട്ട് കൊടുക്കണം. മാങ്കോസ്റ്റിനൊക്കെ പിന്നെ സ്ലോ ഗ്രോത്ത് ഉള്ളൊരു മരമാണ്. എന്തായാലും അഞ്ചെട്ട് വർഷം കഴിയും ഒന്ന് കായൊക്കെ തരാൻ വേണ്ടിയിട്ട്. ഒന്ന് ഒരു താങ്ങൊക്കെ കൊടുത്ത് നിർത്തണം. നമ്മളിനി ഇവിടെ നട്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ഇത് ബേറാപ്പിളാണ്. ബേറാപ്പിൾ ഇതുവരെ കായ്ച്ചിട്ടില്ല, പക്ഷേ പൂവൊക്കെ വരുന്നുണ്ട്. നമുക്കിവിടെ ഇതാ പൂവൊക്കെ കാണാം. ഇത് ഒരു വട്ടം കായ്ച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പിന്നെ സ്ഥിരമായിട്ട് കായ്ച്ചോളെന്നാണ് പറയുന്നത്. ഇത് സംഭവം പൂത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ഈ വെക്കേഷന് വന്നതിന് ശേഷം എന്താ പറയുക, ഇതിന് കുറേ തളിർപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്താ പറയുക, ചെടി ഒരു ഹാപ്പിനെസ് കാണിക്കുന്നതാന്ന് തോന്നുന്നു. നമ്മളുടെ ഹാപ്പിനെസ് എന്താ പറയുക, നമ്മൾ ഷെയർ ചെയ്യുമ്പം അത് തിരിച്ച് നമ്മളെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നല്ല പുതിയ തളിരൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. പൂവൊക്കെ വന്നിട്ടുണ്ട്, കായ്ക്കുമായിരിക്കും ഇപ്രാവശ്യം. എന്തായാലും നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന് റെഡിയായിട്ട് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ വർഷം നട്ട പുലാസാൻ്റെ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ മേടിക്കുമ്പോഴേ അവർ പറഞ്ഞായിരുന്നു ഇത് ഭയങ്കര സ്ലോ ഗ്രോത്ത് ഉള്ളൊരു ചെടിയാണെന്ന്. സ്ലോ ഗ്രോത്തുമാണ്, പിടിച്ച് കിട്ടാനും പാടാണ്, കായ ഉണ്ടാകാനൊക്കെ പാടാണെന്നാണ് എന്നോട് നേഴ്സറിക്കാർ പറഞ്ഞത്. പക്ഷെ എന്നാലും ഞാൻ മേടിച്ച് നട്ടു. ചെടി ഉണങ്ങിപ്പോയിട്ടൊന്നുമില്ല, ഇപ്പം നല്ല തളിർപ്പൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ കയറി പോന്നോളെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പം വളവിട്ട് എന്താണ് തടമൊക്കെ മൂടി മഴക്കാലത്തിന് മുമ്പ് ഒന്ന് സെറ്റായി കൊടുക്കണം. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ വളർന്നു വരട്ടെ എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല രുചിയുള്ളൊരു ഫ്രൂട്ടാണ്. അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഇവിടെ ഞാൻ കഴിക്കാത്തതായിട്ടുള്ളത് നമ്മുടെ ഈ മാമി സപ്പോട്ട, മട്ടോവ, മട്ടോവയല്ല മട്ടോവയല്ലടാ മട്ടോവ, പിന്നെ ഈ പറയുന്ന എന്താ പറയുന്നത് ബേറാപ്പിൾ, ഇതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ബാക്കി വരുന്ന ഫ്രൂട്ടൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. അതൊക്കെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാനിവിടെ മേടിച്ച് വെച്ചതും. ബാക്കി കഴിക്കാത്തതൊക്കെ നമുക്ക് പിടിച്ച് കിട്ടുമെന്നും നല്ല രീതിയിൽ ഫ്രൂട്ട് ഉണ്ടാകുന്നൊക്കെ ഉള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ നല്ലപോലെ നോക്കുന്നത്. എന്തായാലും ഇതുവരെ നല്ല ഉഷാറായിട്ട് എല്ലാ ചെടിയും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ കുറച്ച് എയർ പ്രൂണിങ് പോട്ടിൽ നമ്മൾ കുറച്ച് ചെടി fruit plants വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. നമുക്കിവിടെ രണ്ട് വാളംപുളിയുടെ മരം കൂടിയുണ്ട്. ഇപ്പുറത്ത് നിൽക്കുന്നത് ആൺമരവും ഇപ്പുറത്ത് നിൽക്കുന്ന പെൺമരവും. ഇതിൽ ഇതിൽ രണ്ടും ഉണ്ടായാൽ മാത്രമേ നമുക്ക് കായ്ക്കുള്ളൂ. ഇപ്രാവശ്യം ഇതിനകത്ത് ഇഷ്ടം പോലെ കൊടംപുളി ഉണ്ടായിട്ടുണ്ട്. അപ്പുറത്തെ മുകളിൽ നിന്ന് മരം മുറിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ വീണ് മണ്ട ഒടിഞ്ഞു പോയായിരുന്നു. പക്ഷെ എന്നാലും ഉണങ്ങിപ്പോകാൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ കൊടംപുളി ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നിറച്ച് കിട്ടിയായിരുന്നു. നമ്മളിപ്പോഴും അത് തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇവിടെയാണ് നമ്മുടെ എയർ പ്രൂണിങ് പോട്ടിനകത്ത് ചെടി നട്ടിരിക്കുന്നത്. ഇത് നമ്മൾ മിറാക്കിൾ ഫാ മിറാക്കിൾ ഫാമിൽ നിന്ന് മേടിച്ച എയർ പ്രൂണിങ് പോട്ടും എന്താ പറയുന്നത് കുറേ പ്ലാന്റ്സും ഒക്കെയാണ്. പ്ലാന്റ്സ് ഞാൻ രണ്ട് നേഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഒന്ന് മിറാക്കിൾ പ്ലാൻ എന്താണ് ഫാമിൽ നിന്നും, പിന്നെ നമ്മുടെ പരിയാരത്തുള്ള, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പരിയാരത്തുള്ള ഒരു പ്ലാ ഒരു നേഴ്സറി ഉണ്ട്.
അവിടുന്ന് കൂടിയാണ് മേടിച്ചത്. ഇത് ഓറഞ്ചിൻ്റെ പേര് കുംക്വാറ്റ് orange എന്നാണ് ഇതിൻ്റെ പേര്. ചെറിയ ഒരു മുന്തിരി അത്ര വലിപ്പമുള്ള ഓറഞ്ചിന്, പക്ഷേ നമുക്കതിൻ്റെ തോല ഉൾപ്പെടെ തിന്നാവുന്ന ഒരു ടൈപ്പ് ഓഫ് സാധനമാണ്. ഇത് ഇഷ്ടം പോലെ പൂത്തിട്ടുണ്ട്, ഇതാ ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത് വന്ന് കാണിച്ചു കൊടുക്കും. ഇഷ്ടം പോലെ ചെറിയ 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 ഓറഞ്ചിൻ്റെ നമുക്കിങ്ങനെ കാണാം. എന്തായാലും ഒരു മൂന്നാല് മാസം കൊണ്ടായിരിക്കും ഇത് ഫുള്ളായിട്ട് വളർച്ച എത്തുക. ഇഷ്ടംപോലെ ചെറിയ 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 ഓറഞ്ചുകൾ നമുക്കിങ്ങനെ കാണാം. ഈ എയർ പ്രൂണിങ് പോട്ടിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഈ കാണുന്ന ഹോളുകളിൽ കൂടെ വേര് പുറത്തേക്ക് വന്നിട്ട് അവിടുന്ന് വേര് കട്ടാവും. ആ കട്ടായ ഭാഗത്തുനിന്ന് ഉള്ളിലേക്ക് ഇഷ്ടംപോലെ വേരുണ്ടായിട്ട് പ്ലാന്റിന് ഭയങ്കരമായിട്ട് വളർച്ച കൂടും. അതാണ് ഇതിൻ്റെ ഒരു ടെക്നോളജി. എനിക്ക് നല്ല രീതിയിലാണ്, നല്ലതായിട്ടാണ് തോന്നുന്നത്. പ്ലാന്റൊക്കെ നല്ല രീതിയിൽ വളരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇതിന് കൊടുക്കുന്ന വളം വേറെ എവിടെയും പോവുകയും ചെയ്യില്ല, ഈ ചെടിക്ക് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ നമ്മളിവിടെ വെച്ചിരിക്കുന്നത് ബനാന സപ്പോട്ട. ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല. നല്ല രീതിയിൽ പ്ലാന്റ് വളർച്ചയൊക്കെ വരുന്നുണ്ട്. ഇതിനെ കായ് ഇതുവരെ കായ്ച്ചിട്ടും പൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ ആ പൂത്തിട്ടുണ്ട്. ഇതാ ഇവിടെ പൂവ് കാണാം. ഒന്ന് രണ്ട് കായ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കായ പിടിച്ചു കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇതടുത്ത സാധനം ജപ്പാൻ പേര. ജപ്പാൻ പേര എന്ന് പറയും. ഇതിനകത്ത് ഇഷ്ടംപോലെ കായ ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ ഇതിനകത്ത് കിട്ടിയിട്ടില്ല സംഭവം. ഞങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം ഇഷ്ടംപോലെ കായുണ്ട്. നല്ല വലിപ്പം ഉണ്ടാവുന്ന പേരയും കായൊക്കെയാണ്. ഇതാ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നല്ല രുചിയുള്ളതാണെന്നാണ് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതിനകത്ത് പൂവൊക്കെ വരുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ കായ്ക്കുന്നതാണ്. പ്ലാന്റ് ആണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഉള്ളത് ചൈനീസ് കമല ഓറഞ്ചാണ്. ചൈനീസ് കമല ഓറഞ്ചും നമ്മൾ മിറാക്കിൾ ഗാർഡൻകാരുടെ വീഡിയോയിലൊക്കെ നല്ല കൊലകൊലയായിട്ട് കായ്ച്ചു നിൽക്കുന്ന രുചിയുള്ള orange എന്നുള്ള രീതിയിലാണ് നമ്മൾ വാങ്ങിച്ചു വെച്ചത്. പ്ലാന്റ് നല്ല ഗംഭീരമായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇടയ്ക്ക് എന്തോ ഒരു ഇലയ്ക്കൊക്കെ ഒരു പുഴുക്കുത്ത് പോലെ കണ്ടായിരുന്നു. ഞാൻ അതിന് മരുന്നടിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇല്ല, എന്തായാലും ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന എനിക്ക് തോന്നുന്നു. പ്ലാന്റ് എന്തായാലും നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ഈ പറയുന്ന green പ്ലാനറ്റിന് തന്നെ ഓർഗാനിക് ആയിട്ടുള്ള ഒരു മരുന്നാണ് അടിക്കുന്നത്, കീടങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ വേറെ ഒരു തരത്തിലുള്ള കീടനാശിനിയോ കാര്യങ്ങളോ ഒരു പ്ലാന്റിനും ഉപയോഗിച്ചിട്ടില്ല, ഇനിയിട്ട് ഉപയോഗിക്കാനും പോകുന്നില്ല. ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളത്തിൽ ഞാൻ ഫുൾ ഹാപ്പിയാണ്. അവരുടെ തന്നെ ഒരു പെസ്റ്റിസൈഡാണ് ഞാൻ യൂസ് ചെയ്തത്. അത് നമ്മൾ മേടിച്ചിട്ട് ചെറിയ ക്വാണ്ടിറ്റി വെച്ചിട്ട് എല്ലാത്തിനും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തു. നല്ല മാറ്റം കാണുന്നുണ്ട്. ഇനിയിപ്പോൾ മഴയൊന്ന് കുറയുകയാണെങ്കിൽ ഒന്നും കൂടെ ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്കിനി അടുത്ത ഇവിടെ ഉള്ളത് റെഡ് ഹൈബ്രിഡ്. ഇതും jaboticaba യുടെ റെഡ് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതൊക്കെ എന്തായാലും സമയമെടുക്കുന്ന ഒരു വെറൈറ്റിയാണ്. എന്തായാലും ഒരു മൂന്നാ രണ്ട് മൂന്ന് വർഷം എടുക്കും തോന്നുന്നു ഇത് കായ്ച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. ഒന്നും പൂവൊന്നുമില്ല. ഇനി ഒന്ന് പ്രൂണിങ് ഒക്കെ ചെയ്ത് നിർത്തണം. മഴക്കാലത്തിന് മുമ്പായിട്ട് ഒന്ന് പ്രൂൺ ചെയ്ത് സെറ്റാക്കി നിർത്തി കഴിഞ്ഞാൽ അടുത്ത മഴ അടുത്ത കാലത്തേക്ക് അടുത്ത സീസണിലേക്കെങ്കിലും ഒന്നോ രണ്ടോ കാ പിടിച്ചു കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇവിടെ ഉള്ള അടുത്തുള്ളത് റെഡ് റൂബി റെഡ് ലോങ്ങനാണ്. ഇത് നല്ല രീതിയിലൊരു കാ ഒരു കൊലയൊക്കെ വന്ന് കായാവെന്ന് വിചാരിച്ചാണ്. അതിൻ്റെ ഇടയ്ക്ക് മഴ വന്നിട്ട് പൂവൊക്കെ കൊഴിഞ്ഞു പോയി. ചിലപ്പോൾ കിട്ടുമായിരിക്കും, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ അടുത്ത സീസണിൽ നോക്കാന്നുള്ള കണ്ടീഷൻ നിൽക്കുന്നു. ഇതിൻ്റെ ഒരു തീരുമാനം അറിഞ്ഞിട്ട് വേണം എനിക്ക് ഇവിടുന്ന് പ്രൂൺ ചെയ്യാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഇതിൻ്റെ ഈ ഒരു ഒറ്റ കമ്പാണ് പോകുന്നത്. ഇതിനെ നമുക്ക് ബുഷിയായിട്ട് വളർത്തിയെടുക്കണമെങ്കിൽ മുകളത്തെ കമ്പ് വെട്ടിക്കളഞ്ഞ് ഒന്ന് പ്രൂൺ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ അടുത്ത പ്ലാന്റ് ഞാവൽപ്പഴം. ഇത് ഞാവലുകളിൽ ഏറ്റവും ടേസ്റ്റിയും വലിപ്പമുള്ളൊരു ഒരു ഒരു ഫ്രൂട്ടാണ്. ഇതിനകത്ത് ഇതിൻ്റെ കായ പിടിച്ചിട്ടില്ല, പിടിക്കുമായിരിക്കും. ഇതും ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തണം മഴയ്ക്ക് മുമ്പ്. എന്തായാലും നല്ല രീതിയിൽ പ്ലാന്റുകളൊക്കെ വളരുന്നുണ്ട്. ഇപ്പം പ്രൂണിങ് പോട്ടാണെങ്കിലും എയർ പ്രൂണിങ് പോട്ടാണെങ്കിലും നമ്മൾ പ്രതീക്ഷയേക്കാൾ കൂടുതൽ വളർച്ചയുണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു പത്ത് വർഷത്തിൽ കൂടുതൽ നമുക്ക് ഇതിനകത്ത് നിർത്താൻ പറ്റും ഈ ഒരു പ്രൂണിങ് പോട്ടിൽ. പിന്നെ ഇവിടെയുള്ളത് സ്ട്രോബെറി പേര. സ്ട്രോബെറി പേരയ്ക്കകത്തും കായുണ്ട്. അങ്ങനെ കൊല കൊലയായിട്ടൊന്നും കായ പിടിച്ച് ഓർ തുടങ്ങിയിട്ടില്ല. അവിടെ ഇവിടെയായിട്ട് ഒന്ന് രണ്ടും കായൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് ഈ പറയുന്ന കണക്ക് നല്ല രീതിയിൽ പ്രൂണിങ് ഒക്കെ നടത്തി ഒന്ന് ഉഷാറാക്കി വിടണം. ഷേപ്പ് വരുത്തുക എന്നുള്ളതാണ് ഈ ഒരു പ്രൂണിങ് പോട്ടിൽ നടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഇല്ലെങ്കിൽ കാറ്റ് പിടിച്ച് ചിലപ്പം ഇതടക്കം മറിഞ്ഞു വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒന്ന് ഷേപ്പ് വരുത്തി നമ്മൾ അതിനനുസരിച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സംഭവം കയറി വരാനുള്ള സാധ്യതയുണ്ട്. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് ഒരു സപ്പോട്ട വെറൈറ്റി തന്നെയാണ്. ഇത് ശരിക്കും നോർമൽ സപ്പോട്ട അല്ല, കുറച്ചുകൂടെ വലുതാവുന്ന നല്ല റൗണ്ട് ഷേപ്പിലുള്ളൊരു സപ്പോർട്ടാണ്. ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടെന്നോ അങ്ങനെ എന്താ ഇതിന് പറയുന്നത്. നല്ല വലിപ്പം വെക്കുന്ന നല്ല റൗണ്ട് ഷേപ്പിലുള്ള ഒരു സപ്പോർട്ടാണ്. ഒരു കായ ഉണ്ടായിരുന്നു, നമ്മൾ പറിച്ചത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വീണ്ടും കായകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇനി മഴ ആയതുകൊണ്ട് ഇതൊക്കെ പിടിച്ചു കിട്ടുമെന്ന് അറിയില്ല. ചെടിയൊക്കെ എന്തായാലും നല്ല സ്ട്രോങ് ആണ്. ചെറിയ ചെടിയായിരുന്നു, ഇത്രയും നന്നായിട്ട് വളർന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്. കാണാൻ പോകുന്നത് ഡയമണ്ട് റിവർ ലോങ്ങനാണ്. ഇത് നമുക്കിങ്ങനെ ചെടി കണ്ടു കഴിഞ്ഞാൽ ഇത് ഫുൾ ടൈം വാടി നിൽക്കാന്നൊക്കെ തോന്നും. പക്ഷേ ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു nature ഇങ്ങനെ തന്നെയാണ്. ഞാൻ ആദ്യം കൊണ്ടുവന്നപ്പോൾ വിചാരിച്ചത് വാടിപ്പോകുന്നതാണെന്ന്. പക്ഷെ നല്ല രീതിയിൽ തളിരൊക്കെ വന്നിട്ടുണ്ട്. ഈ തളിരൊക്കെ വന്ന് ഞാൻ വെക്കേഷൻ വന്നതിന് ശേഷമാണ് ഇത്രയും തളിര് വന്നത് അല്ലേ. നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചാൽ അത് ഇങ്ങനെ തളിരൊക്കെ വന്ന് നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഇത് എന്താ പറഞ്ഞാൽ ഡയമണ്ട് റിവർ ലോങ്ങനാണ്. അപ്പുറത്ത് നമ്മൾ റെഡ് റൂബി ലോങ്ങനും വെച്ചിട്ടുണ്ട്, രണ്ട് വെറൈറ്റിയും. എന്തായാലും കായൊക്കെ ഉണ്ടായി കിട്ടുന്നതാണ് നമ്മൾ വിചാരം. എയർ പ്രൂണിങ് ബോട്ടിൽ നമ്മൾ ഇവിടെ കുറേ എണ്ണം വെച്ചിട്ടുണ്ട്. താഴെ നമ്മൾ എയർ പ്രൂണിങ് ബോട്ടിൽ ഒരു മൂന്നാല് മൂട് ആപ്പിളിൻ്റെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. നമ്മളിനി ഇവിടെ താഴെ ഒരു നാല് എയർ പ്രൂണിങ് പ്ലോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ നാലെണ്ണത്തിനും apple വെറൈറ്റിയാണ് വെച്ചിരിക്കുന്നത്. ഇത് അത്യാവശ്യം പൂവൊക്കെ ഉണ്ടായതാണ്. എനിക്കിതിൻ്റെ വെറൈറ്റിയുടെ പേര് മറന്നുപോയി. ഇത് ഈ നാലും ഞാൻ മിറാക്കിൾ ഫാമിൽ നിന്നാണ് വാങ്ങിയത്. ആ ഇത് നോക്കട്ടെ, ഇതിൻ്റെ പേരെന്താണെന്ന് ഇവിടെ ടാഗ് ഉണ്ട്. ഇതിൻ്റെ പേര് ഡോർസെറ്റ് ഗോൾഡൻ എന്നാണ് ഇതിൻ്റെ പേര്. ഡോർസെറ്റ് ഗോൾഡൻ, ഗോൾഡൻ ഡോർസെറ്റ് എന്നാണ് ഇതിൻ്റെ പേര് കാണിക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു അടുത്ത സീസണിലേക്ക് എങ്കിലും കായ്ച്ചു കിട്ടും. ഒന്ന് പ്രൂണിംഗ് ഒക്കെ നടത്തി കൃത്യമായിട്ട് വിട്ടു കഴിഞ്ഞാൽ അടുത്ത സീസണിലേക്ക് നടക്കും തോന്നുന്നു. നല്ലപോലെ പൂവൊക്കെ പിടിച്ചാണ്, പക്ഷേ ഈ മഴ പെയ്തെല്ലാം പൂവെല്ലാം കൊഴിഞ്ഞു പോയി. ഒരു ഡോർസെറ്റ് ഗോൾഡനും കൂടെ ഉണ്ടായിരുന്നു, അത് ഇതിനകത്ത് നിന്ന് ഉണങ്ങിപ്പോയി. ഈ നല്ല വേനലിൽ ശരിക്കും സംഭവം നമുക്ക് കിട്ടിയില്ല, ഉണങ്ങിപ്പോയി. പിന്നെ ഇപ്പുറത്തുള്ള ഒരു വെറൈറ്റി വളർന്നു വരുന്നുണ്ട്, എന്തായാലും വലിയ കുഴപ്പമില്ലാതെ പിടിച്ചു കിട്ടും തോന്നുന്നു. ഇത് നമുക്ക് ട്രോപ്പിക്കൽ സ്വീറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഈ apple. ഇത് സ്ലോലി വളർന്നു വരുന്നേ ഉള്ളൂ. നമ്മൾ കൃത്യമായിട്ട് വളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ നോക്കുന്നുണ്ട്, എന്നാലും പിടിച്ചു കിട്ടും തോന്നുന്നു. പിന്നെ നമുക്ക് ഇപ്പുറത്ത് ആ, ഉള്ളതും ട്രോപ്പിക്കൽ സ്വീറ്റ് തന്നെയാണ്. ഇതും എന്താ പറയുക, ഒന്നും കൂടെ ഒന്ന് ഇതിനെന്തോ ഒരു ചെറിയൊരു ഒരു ആ, പുഴുക്കുത്ത് പോലെയോ എന്തോ ഒന്ന് കാണുന്നുണ്ട്, ഒരു ഫംഗൽ ബാധ കാണുന്നുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. ഒന്നുകൂടെ പ്രൂണിങ് ചെയ്തിട്ട് സാഫൊക്കെ അടിച്ചു കൊടുത്ത് സെറ്റായിട്ട് നിർത്തണം. എന്തായാലും എന്തായാലും ഉറപ്പായിട്ടും വളർന്നു വരും, നമുക്കതിനകത്ത് സംശയമൊന്നുമില്ല. ഇത്രയും നാളായിട്ട് നിന്നില്ലേ, അടുത്ത സീസണിലേക്കെങ്കിലും സംഭവം കായ്ച്ചു കിട്ടുന്നതാണ് എനിക്ക് വിചാരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആകെ മൊത്തം നമ്മളെ ഇത്രയും ഫ്രൂട്ട് പ്ലാന്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് അവിടെയുള്ളത് ഒരു ബുഷ് ഓറഞ്ചാണ്. ബുഷ് orange നമ്മൾ ആ ഏറ്റവും ആദ്യം ഈ സ്ഥലം വാങ്ങിയ സമയത്ത് വെച്ചൊരു ബുഷ് ഓറഞ്ചാണ് അവിടെ. അത് ആ, ഈ കൊല്ലമാണ് കായ്ച്ചത്. ഞങ്ങൾ വെക്കേഷന് വന്ന സമയത്താണ് ഒരു മൂന്ന് നാല് കായതിനകത്ത് പിടിച്ച് കണ്ടത്. ഏഴ് കൊല്ലമായിട്ടും കായ്ക്കാത്തതുകൊണ്ട് ഇനി ഇത് വെച്ചുകൊണ്ടിരിക്കണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം നോക്കുമ്പോൾ ഒരു നാല് കായ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഒരു നാല് കായ ഇനി അടുത്ത സീസണിലേക്ക് നല്ല നിറച്ച് കായ ഉണ്ടാവുമായിരിക്കും. ബുഷ് ഓറഞ്ചാന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ്. ഇതുവരെ ബുഷായിട്ട് ഒരു ഓറഞ്ചും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ സീസണിൽ നാലെണ്ണം ഉണ്ടായി. ഇനി അടുത്ത സീസൺ മുതൽ കാര്യമായിട്ട് സംഭവങ്ങൾ ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇനി ഒരു മൂന്നാലഞ്ച് ഫ്രൂട്ട് പ്ലാന്റ് വെക്കാനുള്ള സ്പേസും കൂടെ മുകളിലുണ്ട്. അത് വേറെ ഏതെങ്കിലും നല്ല വെറൈറ്റി കിട്ടുകയാണെങ്കിൽ വെക്കണമെന്നുണ്ട്. ഈ ഒരു കാലാവസ്ഥയ്ക്കൊക്കെ പറ്റുന്ന, wayanad ഇൻ്റെ കാലാവസ്ഥയ്ക്ക് പറ്റുന്ന ഏതെങ്കിലും നല്ല വെറൈറ്റി സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ വെക്കണമെന്നുണ്ട്. നമ്മൾ നഴ്സറി നോക്കുന്നുണ്ട്. ഇനി ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു തന്നാൽ നമ്മൾ അത് മേടിച്ച് വെക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ എന്താ പറയുന്നത് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് ആ, വേറൊരു ദിവസം ആ, കാണാം. See you.